നല്ല സ്പൈസി ആയിട്ടുള്ളൊരു സ്നാക്സ് തയ്യാറാക്കാം. ആദ്യം തന്നെ ഉരുളക്കിഴങ്ങും മുട്ടയും വേവിച്ചെടുക്കണം. അതിനുശേഷം ഉരുളക്കിഴങ്ങ് കട്ടകളില്ലാതെ ഉടച്ചെടുക്കണം. ഒരു പാൻ ചൂടാക്കി ഓയിൽ ഒഴിച്ച് അതിലേക്ക് സവാള, വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക്, ഉപ്പ് ഇതെല്ലാം ചേർത്ത് വഴറ്റിയെടുക്കണം. എല്ലാം വഴണ്ടു വന്നാൽ മഞ്ഞൾപ്പൊടി, പെരുംജീരകം പൊടി, ഗരം മസാല, കുരുമുളക് പൊടി ഇതെല്ലാം ചേർത്ത് ഇളക്കി പൊടികളുടെ പച്ചമണം മാറിയാൽ ഉടച്ചെടുത്ത ഉരുളക്കിഴങ്ങ് ചേർത്ത് കൊടുത്ത് നന്നായി മിക്സ് ചെയ്യണം. ആവശ്യത്തിന് ഉപ്പും ഒരു പിടി മല്ലിയിലയും കൂടി ചേർത്ത് സ്റ്റൗ ഓഫ് ചെയ്യാം. ഇനി ഒരു മുട്ടയിലേക്ക് കോൺഫ്ലോർ ഉണ്ടെങ്കിൽ അതും ആഡ് ചെയ്ത് നന്നായി ബീറ്റ് ചെയ്ത് മാറ്റി വെക്കണം. രണ്ട് പാത്രത്തിലായി ബ്രെഡ് ക്രംസ്, അതായത് ബ്രെഡ് പൊടിച്ചതെടുത്ത് മാറ്റി വെക്കണം. ഇനി മുട്ട രണ്ടായി കട്ട് ചെയ്ത് മുകളിൽ കൂടി കുറച്ച് കുരുമുളക് പൊടി വിതറി കൊടുക്കണം. ഉരുളക്കിഴങ്ങ് മസാലയിൽ നിന്ന് കുറച്ചെടുത്ത് മുട്ടയുടെ പീസിനെ കവർ ചെയ്യണം. അതിനുശേഷം നേരത്തെ ബീറ്റ് ചെയ്ത് വെച്ച മുട്ടയിൽ മുക്കി ബ്രെഡ് ക്രംസ് കൊണ്ട് കവർ ചെയ്യണം. ഇതുപോലെ ഒരു പ്രാവശ്യം കൂടി മുട്ടയിൽ മുക്കി ബ്രെഡ് ക്രംസ് കൊണ്ട് കവർ ചെയ്യണം. അതിനാണ് ബ്രെഡ് ക്രംസ് രണ്ട് പാത്രത്തിലാക്കി എടുത്തത്. അതിനുശേഷം ചൂടാക്കിയെടുക്കുന്ന ഓയിലിലേക്കിട്ട് തിരിച്ചും മറിച്ചുമിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. ലൈറ്റ് ഗോൾഡൻ കളർ ആകുമ്പോൾ എണ്ണയിൽ നിന്ന് കോരി മാറ്റാം.